എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് ഇവിടുത്തെ കുറച്ച് കൂട്ടുകാരുടെ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാടായ ഗലീലിയും അവിടുത്തെ പ്രധാന സ്ഥലങ്ങളും കാണുവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ പല പ്രധാന സംഭവങ്ങളും നടന്ന സ്ഥലങ്ങളാണ് നമ്മളിന്ന് കാണുവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമേ തന്നെ നമ്മൾ കാണുവാൻ വേണ്ടിയിട്ട് പോകുന്നത് മൗണ്ട് പ്രസിപ്പൈസ് എന്ന് പറയുന്ന പ്രവാഹ മലയിലേക്കാണ്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് കാണുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
നമ്മളിപ്പോ നിൽക്കുന്നത് മലയാളത്തിൽ നമ്മൾ പ്രവാഹ മല എന്ന് പറയും, മൗണ്ട് ഓഫ് പ്രെസിപ്പൈസ്. അതായത് നമ്മളിപ്പോ ഗലീലി റീജിയനിലാണ് ഉള്ളത്. ഓക്കെ, ഗലീലി നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേലിനെ നമ്മൾ മൂന്ന് റീജിയൻ ആയിട്ടാ ബൈബിളിൽ വേർതിരിച്ചിരിക്കുന്നത്. മൂന്ന് റീജിയൻ ഏതൊക്കെയാ? യൂദ, യൂദയ, സമറിയ, ഗലീലി. ഈശോ ജനിച്ചത് എവിടെയാ? യൂദയായില്. യൂദയായിലെ ബെത്ലഹേമിലാണ് ഈശോ ജനിച്ചത്. നമ്മളിപ്പോ ഉള്ളത് ഗലീലി റീജിയനിൽ റീജിയനിലാണ്. ഓക്കെ, നസ്രത്തും കാനായും ഒക്കെ ഗലീലി റീജിയനിൽപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് ഈശോയുടെ ഹിസ്റ്ററിയിലേക്കൊന്ന് വരാം. ജൂദയായില് ബെത്ലഹേമില് ഈശോ ജനിച്ചു. പക്ഷെ മാതാവും യൗസേപ്പിതാവും എവിടുന്നാ പോയേ? നസ്രത്തിൽ നിന്നാ അല്ലേ? നസ്രത്തുകാരായിരുന്നു അവർ. അവരുടെ അവരുടെ സ്വന്തം പട്ടണം നസ്രത്തായിരുന്നു. നസ്രത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് പേരെഴുതിക്കാനായിട്ട് പോയപ്പോഴാണ് മാതാവ് ഈശോയെ ഈ മാതാവ് ഈശോയ്ക്ക് ജന്മം നൽകുന്നത്. അവിടെ നിന്ന് ഹെറോദോസ് രാജാവ് രണ്ടു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെല്ലാം കൊല്ലണം എന്നുള്ള ഓർഡർ വന്നപ്പോ മാലാഖ ഔസേപ്പിതാവിനോട് എങ്ങോട്ട് പോകാനാ പറഞ്ഞേ? ഉണ്ണിയെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അങ്ങനെ അവര് ബെത്ലഹേമിൽ നിന്ന് നേരെ പോയത് ഈജിപ്തിലേക്ക്. ഈജിപ്തില് തിരുക്കുടുംബം കുറെ നാൾ താമസിച്ചു. അതിനുശേഷം തിരിച്ചു വന്നത് എങ്ങോട്ടാ? നസ്രത്തിലേക്ക്. വീണ്ടും തിരുക്കുടുംബം വന്നത് നസ്രത്തിലേക്കാണ്. പിന്നീട് ഉള്ള ഈശോയുടെ ജീവിതം നമ്മള് സുവിശേഷത്തിൽ വായിക്കുന്ന ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും സംപ്രീതിയിലും വളർന്നു വന്നു. അതിനുശേഷം പിന്നീട് നമ്മളൊരു ഈശോയുടെ മുപ്പത് വയസ്സിൽ പരസ്യജീവിതം ആരംഭിക്കുന്നത് വരെയുള്ള കാര്യങ്ങളൊന്നും നമ്മളതിനകത്ത് ഒരുപാടൊന്നും വായിക്കുന്നില്ല. പക്ഷേ ലൂക്കയുടെ സുവിശേഷം നാലാം അധ്യായത്തില് ഈശോ പതിവായി പോകാറുണ്ടായിരുന്ന ഒരു സിനഗോഗിൽ വെച്ച് വചനം പഠിപ്പിക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയും യേശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് വായിക്കാൻ നൽകപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രവാചകൻ സ്വന്തം പട്ടണത്തിൽ അപമാനിക്കപ്പെട്ട സ്ഥലത്താണ് നമ്മളിപ്പോ ഉള്ളത്. നമ്മളിപ്പോ നിൽക്കുന്നത് നസ്രത്തിലെ ഏറ്റവും ഉയർന്ന മലയാണ്. ഇവിടെ നിന്നാണ് ഈശോ പിന്നീട് ഗലീലയിലേക്ക് പോയത്. ഇപ്പൊ ഈ മൂടൽമഞ്ഞ് കാരണം നല്ല കാണത്തില്ല. ഇത് ആ കാണുന്നതാണ് താബോർ മലയാണ് അവിടുന്ന് കാണുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ, താബോർ മലയാണത്. ഓക്കെ, അപ്പൊ ഇവിടെ നിന്നാണ് ഈശോയെ തള്ളിയിടാൻ നോക്കിയത്. അപ്പൊ നമ്മൾ ഈ തൊട്ട് മുമ്പ് ഇപ്പൊ വായിച്ചു കേട്ട സിനഗോഗ് ഉണ്ട്. ഏത് സിനഗോഗിൽ നിന്നാണ്, എവിടെയായിരുന്നു ആ സിനഗോഗ് ഈശോ പഠിപ്പിച്ചിരുന്ന സിനഗോഗ്? അവിടെയും നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ നമ്മൾ പോകുന്നത് മംഗളവാർത്ത പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രത്യേകത. മൗണ്ട് ഓഫ് പെർസിപ്പൈസ് എന്ന് പറയും ഇംഗ്ലീഷില്, പ്രവാഹ മല എന്ന് മലയാളത്തിൽ പറയും. പിന്നെ ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇസ്രായേലിൽ വിസിറ്റ് ചെയ്ത സമയത്ത് ഇവിടെ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുകയും ഇവിടെ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാർ അന്ന് ഇവിടെ വന്ന് ജോൺ പോൾ മാർപ്പാപ്പയോടൊപ്പം പ്രാർത്ഥിച്ച സ്ഥലവും കൂടിയാണ് കേട്ടോ.
ബൈബിളിലെല്ലാം പറയുന്നത് പോലെ യേശുക്രിസ്തു തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുമ്പുള്ളൊരു സംഭവമാണ് ഇപ്പം നമ്മുടെ ആ പുള്ളിക്കാരി, ഷൈനി എന്നാണ് ആ പുള്ളിക്കാരിയുടെ പേര്. ആ പുള്ളിക്കാരിയാണ് ഈ ടൂറിൻ്റെ കോർഡിനേറ്റർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പുള്ളിക്കാരി അതാണ് ഇപ്പോൾ പറഞ്ഞത്, അതായത് പരസ്യജീവിതത്തിന് മുമ്പ് പ്രവാചകൻ സ്വന്തം നാട്ടിൽ അപമാനിക്കപ്പെടും എന്നുള്ള രീതിയിൽ. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. നമുക്ക് കാണാം. എന്താണ് ഏകദേശം കുമളിന്ന് തേനിക്ക് നോക്കുന്നത് പോലെ. Oh, what a beautiful.
അപ്പൊ പ്രവാഹ മല എന്നാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് എല്ലാവർക്കും പരീക്ഷണ മലയിൽ നിന്നുള്ള ഇത് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു അപമാനവും കൂടി ഈശോ സഹിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓക്കെ. അടുത്ത് നമ്മൾ പോകുന്നത് നമ്മൾ മംഗളവാർത്ത പള്ളിയിലേക്കാണ് പോകുന്നത്. മാതാവിന് മംഗളവാർത്ത അറിയിച്ചു കിട്ടിയ സ്ഥലം. അപ്പോ ഏറ്റവും ആദ്യം മാലാഖ പ്രത്യക്ഷപ്പെട്ടത് മാതാവ് വെള്ളം എടുക്കാൻ പോയ ഉറവയുടെ അടുത്ത് വെച്ചാണ്. ഓക്കെ. അവിടെ നിന്ന് അമ്മ അത് മാലാഖയാണെന്ന് അറിയത്തില്ലാതെ പേടിച്ച് സ്വന്തം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് രണ്ടാമത് പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് മംഗളവാർത്ത സന്ദേശം അറിയിച്ചു കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വായിക്കുന്നത്, മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാണ് മംഗളവാർത്ത സന്ദേശം തുടങ്ങുന്നത് അല്ലെ? അപ്പൊ മാതാവ് വെള്ളം എടുത്തിരുന്ന ഉറവയുണ്ടായിരുന്ന സ്ഥലവും മംഗളവാർത്ത പള്ളി എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അത് ഗ്രീക്ക് ഓർത്തഡോക്സിന്റെ കയ്യിലാണ്. ഓക്കെ. മാതാവിന്റെ ഭവനം ഉണ്ടായിരുന്നതാണ് church of annunciation. ഓക്കെ, ബാക്കി ഇനി അവിടെ വെച്ച് പറയാം. വെർബം കാറോ ഫർത്വം എസ്. ഇത് ഗ്രീക്ക് ഭാഷയിൽ, അതായത് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അതാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് മംഗളവാർത്ത മാതാവിൻ്റെ ഭവനം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ്. ഇതിന് രണ്ട് പള്ളിയാണ്, താഴെ ഒരു പള്ളി, മുകളിലൊരു പള്ളി. ഓക്കെ. താഴെ നിന്ന് നമ്മൾ നോക്കുമ്പം ഇതിൻ്റെ ഇതിൻ്റെ മേൽക്കൂര ഇതല്ല, നമ്മൾ ദൂരെ നിന്ന് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു മകുടം പോലെയല്ലേ കാണുന്നത് അല്ലേ? പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കതിന് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പക്ഷെ ഉള്ളിൽ കയറി കഴിയുമ്പോൾ വിടർന്നു നിൽക്കുന്ന ലില്ലിപ്പൂവിൻ്റെ ആകൃതിയിലാണ് ഈ പള്ളിയുടെ മേൽക്കൂര പണിതിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മാതാവിനെ നസ്രത്തിലെ ലില്ലിപുഷ്പം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പിന്നിലെ തത്വം. വിടർന്നു നിൽക്കുന്ന ലില്ലിപ്പൂവിൻ്റെ ആകൃതിയിലാണ് ഇതിൻ്റെ മേൽക്കൂര പണിതിരിക്കുന്നത്. ഇതിന് രണ്ട് പള്ളിയാണ്, മുകളിലൊരു പള്ളി, താഴെ. താഴെ കാണുന്നത് ഗ്രോട്ടോയാണ്. അവിടെയായിരുന്നു മാതാവിൻ്റെ ഭവനം ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് മാതാവിന് മംഗളവാർത്ത അറിയിച്ചു കിട്ടിയത്. മംഗളവാർത്ത അറിയിച്ച് കിട്ടിയെന്ന് വിശ്വസിക്കുന്ന അത് അവിടെ ആ ഒരു അൾത്താര ഒരു സ്ത്രീയുടെ ജനനേന്ദ്രിയ വ്യൂഹത്തിന്റെ ആകൃതിയിലാണ്, റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ ആകൃതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അത് പ്രത്യേകം നോക്കണം കേട്ടോ. വെള്ള കളറിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം ഫീമെയിൽ അത് വെച്ച് അതെന്താ, എന്തിനാ അങ്ങനെ ചെയ്തിരുന്നത്? വചനം എവിടെയാണ് മാംസമായിട്ട് പിറന്നത്? അമ്മയുടെ ഉദരത്തിലാണ് അല്ലേ? അപ്പോൾ വചനം മാംസമായി പിറന്നു എന്നതാണ് അവിടെ അത് സൂചിപ്പിക്കുന്നത്. അവിടെയും ഈ വാചകം തന്നെയാണ് എഴുതിയിരിക്കുന്നത്, വെർബം കാറോ ഹിക് ഫാത്വം എസ്. ഓക്കെ, ഇനി ഇതിൻ്റെ ഡോറൊന്ന് ശ്രദ്ധിച്ചേ. ഈശോ ആദ്യമായിട്ട് ഈശോയുടെ കാൽ പാദസ്പർശം ഏറ്റ സ്ഥലം ഏതാ? അമ്മയുടെ ഉദരം അല്ലേ? അപ്പം മറിയത്തിൻ്റെ ഉദരത്തിൽ ഈശോ ജനിക്കുന്നതിന് മുമ്പ് പഴയ നിയമത്തിൽ പ്രവാചകന്മാരാൽ പ്രവചിക്കപ്പെട്ട് ആ പ്രവചനം പൂർത്തിയായതാണ് അല്ലേ? അപ്പോൾ ഈ ഡോറും ഈ ഡോറും പഴയ നിയമത്തെയും പുതിയ നിയമത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഏറ്റവും മേലെ നോക്കിയേ, ഏദൻ തോട്ടം, ആദം ഹവ്വ, ഹാഗാർ, അബ്രഹാം ഇസാക്കിനെ ബലി കൊടുക്കുന്നു, വെള്ളപ്പൊക്കം, ഇതെല്ലാം പഴയ നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഇവിടേക്ക് വന്നേ, ഈ ഡോറിലേക്ക് വന്നേ. ഈശോയുടെ ജനനം, ഈജിപ്തിലേക്കുള്ള പലായനം, യൗസേപ്പിതാവിനോടൊപ്പം nazrath താമസിക്കുന്ന സമയം, ജ്ഞാനസ്നാനം, സുവിശേഷം പഠിപ്പിക്കുന്നു, പരസ്യജീവിതം, പിന്നെ കുരിശുമരണം. ഈ ഇതാണ് ഈ രണ്ട് ഡോറിലും നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റത്തില്ല, സൈലന്റ് ആയിട്ട്. അമ്മാമ മംഗളവാർത്ത ഗ്രോട്ടോട് അവിടെ നമുക്ക് കർത്താവിൻ്റെ മാലാഖ ജപം പെട്ടെന്ന് ചൊല്ലിയിട്ട് മേലത്തെ പള്ളിയിൽ പോകും.
പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമ്മൾ നേരത്തെ പറഞ്ഞ ലില്ലിപ്പൂവിൻ്റെ ആകൃതിയിലുള്ള മേൽക്കൂര എല്ലാവരും കണ്ടല്ലോ അല്ലേ? പിന്നെ ഈ പള്ളിയുടെ ചുവരിലേക്ക് നമ്മൾ നോക്കിയാൽ പല രാജ്യങ്ങളുടെ പേര് ആലാക്കി ആലേഖനം ചെയ്ത മാതാവിൻ്റെ രൂപമാണ് കാണുന്നത്. പല സ്ഥലങ്ങളിലും മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രത്യക്ഷീകരണത്തിൻ്റെ എല്ലാം അടയാളപ്പെടുത്തലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഒരു പ്രത്യക്ഷീകരണം, പെറുവിൽ നിന്നുള്ളത്, പിന്നെയുള്ളത് നമ്മുടെ വേളാങ്കണ്ണി കേട്ടോ. ഒരുപാട് സാക്ഷ്യപ്പെടുത്തലുകളും തെളിവുകളും ഉള്ള പ്രത്യക്ഷീകരണങ്ങളാണ് ഇതുപോലെ പ്രത്യേക സ്ഥാ സ്ഥാനം പിടിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രത്യക്ഷീകരണം അത്രയും വിശ്വ വിശ്വസിക്കപ്പെടുന്നതാണെന്നും തെളിവുകളുള്ളതാണെന്നും നമുക്കതുകൊണ്ട് മനസ്സിലാവും. അതുപോലെ തന്നെ കുറവിലങ്ങാട് കുറവലങ്ങാട്ടത്തെ അമ്മയുടെ പ്രത്യക്ഷീകരണം ഇപ്പോഴും സഭ അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരിക്കൽ ഇപ്പോഴും അതിനെക്കുറിച്ച് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാരണം അത് ഒന്നാം നൂറ്റാണ്ടിൽ നടന്നതായതുകൊണ്ട് അന്നൊന്നും അതൊന്നും എഴുതി വെക്കാനോ അതിനുള്ള തെളിവുകളോ ഇല്ല. ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറി വന്നിരിക്കുന്ന അറിവുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ സഭ അംഗീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെയാണ് യൗസേപ്പിതാവിൻ്റെ മരപ്പണിശാല ഉണ്ടായിരുന്നത്. ഇതും ബൈസന്റൈൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ദേവാലയത്തിൻ്റെ മുകളിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടോട്ട് നോക്കിയേ, ഇത് യൗസേപ്പിതാവിൻ്റെ അന്ത്യനിമിഷങ്ങളാണ്. യൗസേപ്പിതാവിൻ്റെ അന്ത്യനിമിഷം. കേട്ടില്ല. യൗസേപ്പിതാവിൻ്റെ അന്ത്യനിമിഷങ്ങൾ. യൗസേപ്പിതാവിൻ്റെ
ഇത് ഇവിടെ എന്താണ്?
വിവാഹ വാഗ്ദാനത്തിന്റെ.
ഓക്കെ,
ഇനി ഇങ്ങോട്ട് നോക്കി, ഇവിടെയാണ് മരപ്പണിശാല ഉണ്ടായിരുന്നത്. അവശിഷ്ടങ്ങളാണ്. ഇതൊക്കെ നോക്കി, ഈ സ്റ്റെപ്പൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. ഇതൊക്കെ യൗസേപ്പിതാവ് അന്ന് മരപ്പണിക്കാരൻ എന്ന് പറയുമെങ്കിലും കല്ലുകൊണ്ടന്ന് കല്ലുകൊണ്ടും ഒക്കെ അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് നിരത്തി എടുത്തിരുന്നത്.
കാർന്നവരെ മാറുമോ?
ഓക്കെ, ആ ചിത്രത്തിലേക്ക് നോക്കിക്കേ, ആ ചിത്രത്തിലേക്ക് നോക്കി, ആരെയൊക്കെ ഇവിടെ കാണാം? ഈശോയും യൗസേപ്പിതാവും മാതാവ്. ഈശോ ആരെയാ ചൂണ്ടിക്കാണിക്കുന്നത്? ഈശോ മാതാപിതാക്കളെ. മാതാപിതാക്കളെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ നോക്കണം, മാതാപിതാക്കളെ നോക്കി ജീവിക്കണം, മാതാപിതാക്കളെ നോക്കി പഠിക്കണം എന്നാണ് ആ ചിത്രം സൂചിപ്പിക്കുന്നത് കേട്ടോ.
ഇതെന്തുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം?
അത് മുഴുവൻ മാർബിൾ കല്ലുകളാണ് കേട്ടോ. നമുക്കിവിടുന്ന് തോന്നുമ്പോൾ അത് പെയിൻ്റായിട്ടൊക്കെ തോന്നും, പക്ഷേ ഇത് കുഞ്ഞു കുഞ്ഞു കല്ലുകൾ പാകി എടുത്തിരിക്കുന്നതാണ് കേട്ടോ.
എത്ര വർഷം പഴക്കം കാണും
ഇത് ബൈസന്റൈൻ കാലം തൊട്ടുള്ളതാണ്.
ബൈസന്റൈൻ?
ബൈസന്റൈൻ കാലഘട്ടങ്ങൾ,
അതായത് ഏകദേശം തൗസൻഡ് നാലാം നൂറ്റാണ്ട്, തൗസൻഡ് ആൻഡ് സിക്സ് ഹൺഡ്രഡ്.
നാലാം നൂറ്റാണ്ട്. മാതാവ് പ്രത്യക്ഷപ്പെടുന്ന ചിത്രമാണ്.
ആ
നമ്മുടെ നാട്ടിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പറയും അല്ലേ?
ആ
അങ്ങനത്തെ രൂപങ്ങൾ വെച്ചിരുന്ന് കണ്ടിട്ടുണ്ടോ? അതായത് യൗസേപ്പിതാവ് ഉറക്കത്തിലാണ് മാലാഖ വന്ന് പ്രത്യക്ഷപ്പെടുന്നതും ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെടാൻ പറയും. യൗസേപ്പിതാവിന് എത്ര പ്രാവശ്യം മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം ഉറക്കത്തിലായിരുന്നു. ഓക്കെ, അപ്പോൾ അപ്പോൾ മാതാ യൗസേപ്പിതാവിന് മാലാഖ പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ ചിത്രം. അപ്പോൾ നിങ്ങളുടെ വാ നാലാം നൂറ്റാണ്ട് മുതലുള്ള ഒരു കിണറാണ് കേട്ടോ.
മാറുമോ?
നാലാം നൂറ്റാണ്ട് തൊട്ട് യൗസേപ്പിതാവിൻ്റെ മരപ്പണിശാല ഉണ്ടായിരുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇവിടുന്ന് പോയത് അല്ലേ? അപ്പോൾ ഇവിടുന്ന് തൊട്ട് സെയിൻറ്റ് ജോസഫിൻ്റെ നാമത്തിലുള്ള സ്ഥലമാണ് ഇത്.
ഓക്കെ, ഈ കാണുന്നതൊക്കെ
ചിന്താവിഷ്ടനായ യൗസേപ്പിതാവ്, അതായത് കല്യാണ വിവാഹത്തിന് വിവാഹത്തിന് മുമ്പ്
ഇത് ഈ പുള്ളിക്കാരിയോ? ഈ പുള്ളിക്കാരിയോ?
ഓക്കെ, വിവാഹത്തിന് മുമ്പ് കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ടോ കേട്ടോ. വിവാഹത്തിന് മുമ്പ് മാതാവ് ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ അവളെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുന്ന യൗസേപ്പിതാവിനെയാണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നത്. പിന്നെ ഇതൊരു ഇത് ധ്യാനത്തിന് വേണ്ടിയിട്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. പ്രവാഹമലയിൽ വെച്ചൊരു ബൈബിൾ ഭാഗം വായിച്ചു ഓർമ്മയുണ്ടോ? ഈശോ പതിവായി പോയാ പോകാറുണ്ടായിരുന്ന സിനഗോഗ്. ഓക്കെ, നമ്മൾ പറയും നാനൂറ് കുടുംബങ്ങളുള്ള ഒരു ചെറിയ പട്ടണമായിരുന്നു nazrath. അപ്പം അന്ന് അന്നത്തെ കാലത്ത് ശബാത്ത് ദിവസം, സാബത്ത് ദിവസം സിനഗോഗിൽ അവർ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലമാണിത്. ഓക്കെ, നസ്രത്തിലുണ്ടായിരുന്നവർക്ക് ആകെ ഉണ്ടായിരുന്ന സിനഗോഗ് അതിവിടെയായിരുന്നു. ഇവിടെ വെച്ചാണ് ഈശോയ്ക്ക് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കാൻ കൊടുക്കപ്പെട്ടത്. ഇവിടെ നിന്നാണ് പ്രവാഹമലയിലേക്ക് അവർ കൊണ്ടുപോയി തള്ളിയിടാൻ നോക്കിയത് കേട്ടോ. ഈ ഒരു ഈ ഒരു സിനഗോഗ് ചർച്ചിൽ വെച്ചാണ് ഈശോ സ്ഥിരമായി പഠിപ്പിച്ചിരുന്നത്. ഓക്കെ, സിനഗോഗ് അതായത് യഹൂദന്മാരുടെ ആയിരുന്നു സിനഗോഗ്. ഈശോ യഹൂദനായിരുന്നു. സുപിതാവും മാതാവും എല്ലാവരും യഹൂദന്മാരായിരുന്നു അല്ലേ? പിന്നീട് ഈശോ ഈശോയുടെ മരണശേഷം ഉത്ഥാനശേഷമാണ് അപ്പസ്തോലന്മാരാണ് അപ്പസ്തോലന്മാരാണ് സഭ സ്ഥാപിച്ചത്.
ക്രിസ്ത്യാനിറ്റിയോട് ഉത്ഭവം ഉള്ളത്.
പിന്നെ ആ ഒരു ക്രിസ്ത്യാനിറ്റി എന്നുള്ള രീതിയിലേക്ക് വന്നത്. സിനഗോഗിലാണ് ഈശോ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ സിനഗോഗ് യഹൂദന്മാരുടെ ആയിരുന്നു. പക്ഷേ ഈശോയ്ക്ക് ശേഷം ഈശോനെ സംബന്ധിക്കുന്ന ഈ പ്രധാനപ്പെട്ട ഇതെല്ലാം തന്നെ നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ കയ്യിലേക്ക് വന്നു.
ഓക്കെ, ക്രിസ്ത്യൻ ഭരണകൂടങ്ങൾ ഇവിടെ ഭരിക്കാൻ വേണ്ടിയിട്ട് വന്നതിൻ്റെ ഇതിൽ ഇതെല്ലാം അവർ പിടിച്ചെടുക്കുകയും ആ
അതായത് ഹെലൻ രാജ്ഞി കുരിശ് കണ്ടെത്തിയത് തൊട്ടാണ് ഈ വിശുദ്ധ നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും പള്ളികൾ പണിയാൻ തുടങ്ങി.
ഓക്കെ
അങ്ങനെ റോമക്കാരാണ് റോ റോമക്കാരുടെ ഭരണം വന്നപ്പോഴാണ് കൂടുതലും നമ്മുടെ കയ്യിലേക്കത് വന്നത്.
ഓക്കെ
ഓക്കെ, നമ്മളിപ്പോൾ കാനായിലാണുള്ളത്. ഈശോയുടെ ഏറ്റവും ആദ്യത്തെ അത്ഭുതം വെള്ളം വീഞ്ഞാക്കിയ സ്ഥലം. നമ്മൾ ബൈബിളിൽ വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ഈശോയുടെ ആദ്യത്തെ അത്ഭുതത്തെക്കുറിച്ച് വായിക്കുന്ന വചനഭാഗങ്ങളാണ് ഈ ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നത്. On third day there was a marriage at Cana in Galilee and the mother of Jesus was there. Jesus also was invited to the marriage with his disciples. When the wine was gone, Jesus' mother said to him, they have no more wine.
Jesus said to her, O woman, why have you to do with me? My hour has not yet come. His mother said to the servants, Do whatever he tells you. Now, six stone jars, the kind used by the Jews for ceremony, washing, each holding from twenty to thirty gallons. Okay, അപ്പൊ ഈ ഈശോ ഈശോയും മാതാവും ശിഷ്യന്മാരും ആ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വെച്ചാണ് കല്യാണത്തിന് വീഞ്ഞ് തീർന്നു പോയതും ഈശോയോട് മാതാവ് അവരെ സഹായിക്കാനായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈശോ പറയുന്നുണ്ട്, എനിക്കും നിനക്കും എന്ത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഓക്കെ, അപ്പം യഹൂദന്മാരുടെ ആചാരപ്രകാരം ഒരു കല്യാണത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടായിരുന്ന വേണ്ട സാധനമാണ് വൈൻ. നമ്മുടെ നാട്ടിലെ മീൻകറി പോലെ ഒരു ചടങ്ങ് നടക്കുമ്പം വിളിക്കപ്പെട്ടവർക്ക് വിളമ്പുന്നതിന് മുമ്പ് മീൻകറിയൊക്കെ തീർന്നു പോയാൽ നമ്മുടെ കാരണവന്മാരൊക്കെ വിഷമിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ അവർക്ക് നാണക്കേടായിരുന്നു. വീഞ്ഞ് തീർന്നു പോകുക എന്ന് പറയുന്നത് ഒരു നാണക്കെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് മാതാവ് ഈശോയോട് സഹായിക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഈശോ കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ പറയുന്നു. കേറാൻ പോകുന്നത് അന്നത്തെ വെഡ്ഡിങ് നടന്ന വെഡ്ഡിങ് നടന്ന വീടിന്റെ മുകളിലുണ്ടായിരുന്ന ബൈസന്റൈൻ കാലത്തെ പള്ളിയും പള്ളിയുടെ അവശിഷ്ടങ്ങളും കൽഭരണികളും ഒക്കെയാണ് കേട്ടോ. ഒന്നാം നൂറ്റാണ്ടില് അന്ന് ആ കല്യാണം നടന്ന വീടിന്റെ അവശിഷ്ടങ്ങളാണ് ഇതിന് താഴെയുള്ളത്. ഓക്കെ, അതിൻ്റെ മുകളിൽ ബൈസന്റൈൻ കാലത്ത് പണിത പള്ളി, ആ പള്ളിയൊക്കെ തകർക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന പള്ളികളാണ് അതിൻ്റെ മേളിലുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി
അതെ, പല അധിനിവേശങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടല്ലേ? പല അധിനിവേശങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
മോൺസൺ ഇറങ്ങിക്കോ.
അല്ല, ഇത് നമ്മൾ താഴേക്ക് എങ്ങോട്ടാ പോകുന്നത്?
ആ താഴോട്ട് അവിടെ മ്യൂസിയം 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 മീൻസ് പ്രയർ കൽഭരണിയൊക്കെ വെച്ചിരിക്കുന്നത്.
അല്ല, അതെന്നാ മ്യൂസിയം ആണോ? ഓക്കെ ഓക്കെ. അല്ല, അതായത് അന്ന് ഉണ്ടാക്കിയ കൽപ്പര കൽ- കൽഭരണികളൊക്കെ
ወይኒ ጎዲልዋ እንተልዩ፣ ወይኒ ፍቅሪ ጎዲልዋ እንተልዩ ሓዳርና እንታይ ንግበሮ? ንምልኣዮ። ኣየናይ እዩ ጎዲልዋ ዘሎ ሓዳርና? ምክንያቱስ ወይኒ ጎዲልዋ ልክዕ ከም እቲ።
നമ്മളിപ്പോൾ കണ്ടതാണ് ആ, മറ്റേ ഈശോ വെള്ളം വീഞ്ഞാക്കിയെന്ന് കരുതപ്പെടുന്ന കൽഭരണി.
ഇത് ഇതൊക്കെ പള്ളിയുടെ തൂണുകളാണ്. പള്ളിയുടെയും ആ വീടിൻ്റെയൊക്കെ തൂണുകളുടെ അവശിഷ്ടങ്ങളാണ്.
ഇങ്ങോട്ട് നിൽക്ക്. ഏകദേശം ഒന്നാം നൂറ്റാണ്ടിലുള്ള നിർമ്മിതികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവയൊക്കെ ആ, ആ നിർമ്മിതികളുടെ അവശിഷ്ടങ്ങളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഗലീലയിലെ കാഴ്ചകളുടെ ആദ്യത്തെ ഭാഗം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ഭാഗവുമായിട്ട് ഉടനെ തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമല്ലോ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.